ടൈലിടും. പക്ഷെ പിന്നെ നമുക്ക് തോന്നുക Marble ഇട്ടാൽ മതി എന്ന് തോന്നും. അങ്ങനെ.
നമ്മൾ Marble ഇട്ട ഒരാൾ ഇതുവരെ മാർബിളിനെ മോശം പറഞ്ഞിട്ടില്ല. Marble ഇടേണ്ടില്ലേനൊന്നും ചിന്താഗതി വന്നിട്ടില്ല. ഹലോ നമസ്കാരം, ജംഷിയാണ് Roxlon Marbles. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മളൊരു സൈറ്റിലാണ് അല്ലേ, നമ്മളെ മോശമായിട്ട് വിരിക്കുന്ന സൈറ്റിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ വിരി തുടങ്ങുകയാണ്. വിരിച്ച് ഫസ്റ്റ് സ്ലാബ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കടത്തി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ഷീറ്റാണ്. നല്ല ഗ്രാനൈറ്റിന്റെ സൈസിൽ വരുന്ന, വീതി കുറവ് നീളം കൂടുതലായിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. വൈറ്റിൽ നല്ല ഭംഗിയുള്ള ഒരു സാധനമാണ്. നമുക്ക് വീടിന്റെ അകത്ത് കയറി നോക്കാം. നമ്മൾ തുടങ്ങുന്ന സമയത്ത് എന്തൊക്കെയാ ശ്രദ്ധിക്കാണ്ട് ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി നോക്കാം. നമ്മൾ ഇങ്ങനെ ഇപ്പോൾ ഇവിടെ മണലും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് കണ്ട് നിരത്തി തുടങ്ങിയത്. നമ്മൾ ഈ വീട് വർക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ ലെവൽ ആദ്യം ശ്രദ്ധിക്കണം. ഇപ്പൊ ഈ വീടിന് കണ്ടില്ലേ, നമ്മളിപ്പോ വാട്ടർ ലെവൽ മാർക്ക് ചെയ്തണം. ഈ ചുമർമൂടി ഇങ്ങനെ ലൈന് മാർക്ക് ചെയ്തണം. ഈ മാർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ വാട്ടർ ലെവൽ കറക്റ്റ് വെള്ളത്തിന്റെ ലെവൽ പിടിച്ചിട്ട് ഇതിലിപ്പോ ഈ വീടിന് വാട്ടർ ലെവൽ ചെക്ക് ചെയ്ത സമയത്ത് ഏകദേശം 2.5 ഇഞ്ചിന്റെ വാട്ടർ ലെവൽ വ്യത്യാസം വരുന്നുണ്ട്. സാധാരണ ഒരു 1 ഇഞ്ച് 1.5 ഇഞ്ച് ഒക്കെ സാധാരണ നോർമൽ എല്ലാ വീടുകളിലും മാറ്റം വരലുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കൂടുതലുണ്ട്. നമ്മളെ ഈ ഒരു ഡൈനിങ് ഹാള് കുറച്ച് താന്നാണ് നിൽക്കുന്നത്. മറ്റുള്ള റൂമുകളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ കിച്ചൺ നോക്കുകയാണെങ്കിൽ കിച്ചണിനെ അപേക്ഷിച്ചൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് താന്നാണ് നിൽക്കുന്നത്. അതിന് നമ്മൾ ഇവിടെ കുറച്ച് സിമെന്റ് മണ്ണ് കുറച്ച് കയറ്റിയിട്ട് അതേ ലെവൽ ഒരേ ലെവലിൽ വിരിച്ചിട്ട് നമുക്ക് വിരിക്കണം. അങ്ങനെ വിരിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ ഫസ്റ്റ് ഫ്രണ്ട് ഡോറിന്റെ ഏകദേശം ഈ ഒരു ലെവലിൽ നമ്മളെ Marble വരും. അപ്പോൾ ഏകദേശം ഒരേപോലെ നമുക്ക് കിട്ടും അത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മളെ വീട് കോൺക്രീറ്റ് ചെയ്തിട്ട് ഒരുപാട് ദിവസം ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ കോൺക്രീറ്റ് ഡ്രൈ ആയി കിടക്കുന്നുണ്ടാവും. ഈ ഡ്രൈ ആയി കിടക്കുന്ന കോൺക്രീറ്റ് നമ്മൾ ശരിക്കും വെള്ളം പാർന്ന് നനച്ചതിന് ശേഷം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ഇതിപ്പോ നമ്മൾ നനച്ച് കഴിഞ്ഞു, ആ വെള്ളമൊക്കെ ഡ്രൈ ആയി. ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൗട്ട് കലക്കി ഒഴിക്കുന്നതോട് കൂടി ഈ ഗ്രൗട്ട് മൊത്തം ഈ ഫ്ലോർ വലിച്ചെടുക്കും. പിന്നെ നമുക്ക് ആ ഗ്രൗട്ട് കൊണ്ട് യാതൊരു ഉപകാരം ഇല്ലാതാവും. പിന്നെ നമുക്ക് ഭാവിയിൽ എയർ കാര്യങ്ങൾ അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് കൂടുതൽ ശ്രദ്ധിക്കണം. ഫുള്ള് നനച്ചിടണം, വാട്ടർ ലെവലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഷീറ്റ് കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ആ ഷീറ്റ് വിരിക്കും കൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, എന്തൊക്കെയായാലും വരുന്നത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നമുക്ക് 1100 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് വരുന്നത്. സ്റ്റെയർ കേസ് വെച്ചിട്ടില്ല. സ്റ്റെയർ കേസ് ഇനി നമ്മളെ വുഡിൻ്റെ സ്റ്റെയർ കേസാണ് ഗ്രില്ലുകൊണ്ട് ചെയ്തിട്ട് സ്റ്റെയർ കേസ് വുഡിൻ്റെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ സ്റ്റെയർ കേസിൻ്റെ വർക്ക് എടുക്കാണ്ട് നമ്മൾ ഫ്ലോർ വിരിച്ച് കഴിഞ്ഞിട്ടാണ് ആ സ്റ്റെയർ കേസിൻ്റെ വർക്കും കാര്യങ്ങളും എടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് വാട്ടർ ലെവലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് വീട്ടുകാരനോട് ചോദിച്ചു നോക്കാം. ഈ ഇത് നമ്മൾ സാധാരണ എല്ലാവരും ടൈലുമൊക്കെയാണ് പോലെ നോർമൽ വീടുകളൊക്കെ. അപ്പോൾ Marble തന്നെ എടുക്കാൻ കാരണം എന്താണ് നമ്മൾ വീട്ടുകാരനോട് ചോദിച്ചു നോക്കാം.
എന്താണ് അപ്പോൾ Marble തന്നെ സെലക്ട് ചെയ്യാൻ കാരണം?
മാർബിളാകുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ പ്രകൃതിയല്ലേ, നമുക്ക് കാലിനും അതിനും ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ എന്തായാലും ഇപ്പോൾ ചെരുപ്പ് ഇടേണ്ടി വരും. അപ്പോൾ മാർബിളാകുമ്പോൾ നമുക്ക് കടക്കാൻ അടി ചൂടാവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ. ഈ വാർപ്പ് ചൂടായി കഴിഞ്ഞാൽ അടിക്ക് അങ്ങനെ ചൂടൊന്നും വരില്ല മാർബിളായ. ടൈലായി കഴിഞ്ഞാൽ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഇട്ടിട്ട് അന്ന് എനിക്ക് നമ്മൾ ഈ ഫണ്ടിൻ്റെ പ്രശ്നം കൊണ്ട് ചിലപ്പോൾ നമ്മൾ ടൈലിടും. പക്ഷെ പിന്നെ നമുക്ക് തോന്നുക Marble ഇട്ടാൽ മതിയെന്ന്. അങ്ങനെ എനിക്ക് തോന്നി കേട്ടോ. എൻ്റെ വീട്, എൻ്റെ സ്വന്തം വീട്ടിലിട്ട് ഇപ്പോൾ ഞങ്ങളെ വീട്ടിൻ്റെ വീടാണ്. അതുകൊണ്ടാണ് ഞാൻ അവനെ പറഞ്ഞാണ്ട് ഇതിക്ക് പറഞ്ഞ് പറഞ്ഞ് അവൻ്റെ മനസ്സ് തിരിപ്പിച്ചതാണ് ശരിക്ക് സത്യം പറഞ്ഞാൽ.
നമ്മൾ വേറെ ഒന്നുണ്ട്, നമ്മൾ Marble ഇട്ട ഒരാൾ ഇതുവരെ മാർബിളിനെ മോശം പറഞ്ഞിട്ടില്ല. Marble ഇടേണ്ടില്ലേനൊന്നും ചിന്താഗതി വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല.
അതായത് എക്സ്പെൻസ് വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ ടൈലിടുന്നിടത്തും നമ്മൾ ഈ Marble ഇടുന്നിടത്തും ചെറിയൊരു എക്സ്പെൻസിൻ്റെ മാറ്റം നമുക്ക് വരുന്നുള്ളൂ.
ചെറിയ വ്യത്യാസം വരുള്ളൂ.
അത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നന്നാകുക Marble തന്നെ ആയിരിക്കും ഏറ്റവും നന്നാകുക.
ആ
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് 1100 സ്ക്വയർ ഫീറ്റ് അല്ലേ നമ്മളെടുത്ത്, 1100 സ്ക്വയർ ഫീറ്റ് ഏകദേശം ഒരു 20-25 ദിവസത്തെ വർക്ക് വരുന്നുണ്ടാവും. ആകെ മാർബിളിൻ്റെ ഡീമെറിറ്റ് പറയാനുള്ളത് ഈ വർക്കിൻ്റെ ഒരു സമയം മാത്രമാണ് കേട്ടോ. ഒരു 1000 സ്ക്വയർ ഫീറ്റിന് ഏകദേശം ഒരു 20 ദിവസത്തെ വർക്ക് വരും. വേറെ ഒന്നും കൊണ്ടല്ല, വിരിച്ച് പോളിഷ് ചെയ്യാനുള്ള വർക്കും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ്. പിന്നെ ലൈഫ് ലോങ് അവിടെ കിടക്കും. നമ്മൾ ഈ ടൈല് 2 കൊല്ലം കൂടുമ്പോൾ സൈസ് മാറുന്ന പോലെ ഡിസൈൻ മാറുന്ന പോലെ ഒന്നും ഒരിക്കലും നമുക്ക് മാർബിളിന് മാറില്ല. എത്ര വർഷം ആണെങ്കിലും അവിടെ ഉണ്ടാവും. ഒരു 15-20 വർഷം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് റീപോളിഷ് ചെയ്യണം എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പോസിബിളാണ്. വേറെ ഒരു മെറ്റീരിയലിനും ചെയ്യാൻ പറ്റാത്ത നമ്മളെ അതെ അതെ പുതിയ ഒരു മെറ്റീരിയൽ ചെയ്ത അതേ ഫിനിഷിങ്ങിന് നമുക്ക് 15 വർഷം 20 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുകയാണ് ചെയ്യണത്.
പുതിയൻ്റെ ആ ഇത് കിട്ടും ചെയ്യും. ആ അതാണ്.
അങ്ങനെ ഒരു ക്വാളിറ്റി നമുക്ക് വേറൊരു മെറ്റീരിയലിന് നമുക്ക് കിട്ടില്ല. ഗ്രാനൈറ്റ് ഒക്കെ ഉണ്ട്. ഗ്രാനൈറ്റ് ഒക്കെ നമ്മൾ റീപോളിഷ് ചെയ്യുന്ന സമയത്ത് അത്രയും എക്സ്പെൻസീവാണ് ഭയങ്കരമായിട്ട്. ഒരു സ്ക്വയർ ഫീറ്റിന് നല്ല റേറ്റ് നമ്മൾ റീപോളിഷ് ചെയ്യുമ്പോൾ ഗ്രാനൈറ്റിന് വരുന്നുണ്ട്. ഇതിപ്പോൾ അങ്ങനെയൊന്നും വരുന്നില്ല, ചെറിയ പൈസ കൊണ്ട് തന്നെ നമുക്ക് റീപോളിഷ് ചെയ്ത് കഴിയും. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ തുടർന്നുള്ള വർക്കും കാര്യങ്ങളൊക്കെ നമ്മളിത് വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മളെ യൂട്യൂബ് പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ instagram page follow ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.